Venjaramoodu കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാൻ ജയിലിൽ ആത്മഹത്യാ ശ്രമം നടത്തി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് അഫാൻ ഇപ്പോൾ ചികിത്സയിലുള്ളത്. ആരോഗ്യനിലയോ അതീവ ഗുരുതരമായി തുടരുന്നു. വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടെയാണ് അഫാന്റെ ജീവൻ ഇപ്പോൾ നിലനിർത്തുന്നത്. ജയിലിൽ ഒറ്റയ്ക്ക് ഒരു സെല്ലിലാണ് അഫാനെ താമസിപ്പിച്ചിരുന്നത്. ഞായറാഴ്ച ദിവസം ജയിൽ വാസികളെയെല്ലാം സിനിമ കാണിക്കുന്ന പതിവുണ്ട്. ഇതനുസരിച്ച് ഞായറാഴ്ച ദിവസം 11 മണിയോടുകൂടി ജയിൽ ഉദ്യോഗസ്ഥർ അഫാനെ TV കാണിക്കുവാനായി കൊണ്ടുപോവുകയായിരുന്നു. പോകുന്നതിനിടയ്ക്ക് തനിക്ക് ശൗചാലയത്തിൽ പോകണമെന്ന് ഉദ്യോഗസ്ഥരോട് അഫാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഉദ്യോഗസ്ഥർ അത് സമ്മതിക്കുകയും ചെയ്തു. ശൗചാലയത്തിൽ കയറിയ ഉടനെ അഫാൻ അവിടെ ഉണക്കാനിട്ടിരിക്കുന്ന മുണ്ട് ഉപയോഗിച്ചാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. മുണ്ട് കഴുത്തിൽ കുരുക്കി തൂങ്ങി ജീവനൊടുക്കാനായിരുന്നു അഫാന്റെ ലക്ഷ്യം. ആത്മഹത്യാ ശ്രമത്തിനിടയിൽ അഫാൻ ജീവനായി നിലവിളിച്ചു. ശൗചാലയത്തിൽ നിന്നും ഉയർന്നുവന്ന പ്രതിയുടെ നിലവിളി കേൾക്കുമ്പോഴാണ് ഉദ്യോഗസ്ഥർ സംഭവമറിയുന്നത്. ഉദ്യോഗസ്ഥർ നിലവിളി കേട്ട് ശൗചാലയത്തിലേക്ക് ഓടിച്ചെന്നപ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. അഫാൻ മുണ്ടുപയോഗിച്ച് കഴുത്തിൽ കുരുങ്ങി തൂങ്ങി നിൽക്കുന്നു. ഉടൻ തന്നെ കഴുത്തിലെ കുരുക്കഴിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് അഫാനെ എത്തിക്കുകയായിരുന്നു. അഫാൻ മുമ്പും ഇതുപോലെ ആത്മഹത്യാ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതെല്ലാം നാടകങ്ങളായിരുന്നുവെന്ന് പിന്നീടാണ് മനസ്സിലാക്കിയത്. എന്നാൽ ഇപ്രാവശ്യം കളി കാര്യമായി. തൂങ്ങി മരിക്കുവാൻ ശ്രമിക്കുന്നതിനിടയിൽ കഴുത്തിലെ ഞരമ്പുകൾക്ക് സാരമായ പരിക്കു പറ്റിയിട്ടുണ്ട്. തലച്ചോറിലേക്കുള്ള രക്തയോട്ടം പാതി നിലച്ച അഫാൻ വെന്റിലേറ്ററിൽ മരണവുമായി മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. അഫാന്റെ കാര്യത്തിൽ പ്രതീക്ഷ വേണ്ടെന്ന് തന്നെയാണ് ഡോക്ടർമാരും പറയുന്നത്. മുൻപ് നടത്തിയ ആത്മഹത്യാ നാടകങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഇതും അഫാന്റെ രക്ഷപ്പെടാനുള്ള ഒരു നാടകമായിരിക്കണം. എന്നാൽ ഇപ്രാവശ്യം അഫാന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിപ്പോയി. ജയിൽ ഉദ്യോഗസ്ഥർക്കാണോ പിഴച്ചത്, അതോ അഫാനാണോ ഇപ്രാവശ്യം പിഴച്ചത്? ജയിലിൽ വ്യത്യസ്തമായി പെരുമാറിയിരുന്ന അഫാന്റെ മനസ്സിൽ ആത്മഹത്യാ പ്രവണതകൾ ഉണ്ടായിരുന്നുവെന്നും പോലീസ് പറയുന്നു.